ഓ സഹോദരന്മാരെ, ഓ സഹോദരിമാരെ, ഞാൻ ഈ കഴിഞ്ഞ വ്യാഴാഴ്ച ബായാറിൽ വന്ന ആളുകളെ കൂട്ടത്തിൽ നല്ല തിരക്കിട്ട് എനിക്കറിയാം, ഒന്നും പറയാൻ നേരം കിട്ടൂല, അവിടെ ഉള്ള പോലെ തന്നെ അവിടെ. എന്നാലും ഞാൻ ചില ചില ചെറുപ്പക്കാര് കുട്ടികൾ വരുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റാതെ ഞാൻ അവരെ തലക്കിങ്ങനെ പിടിക്കും. അവരെ മുടിയിൽ പിടിച്ചിട്ട് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കും, ഇത് കട്ട് ചെയ്യണം. ഈ കഴിഞ്ഞ വ്യാഴാഴ്ച ഞാൻ ഒരു സ്റ്റേജിൽ പോയപ്പോ അവിടെ ജൗഹരി ഉണ്ടായിരുന്നു. ഒരു സ്ഥലത്ത് പോയപ്പോ ഞങ്ങൾക്ക് അന്ന് അഞ്ച് സ്ഥലത്ത് പോകണം, അഞ്ച് പരിപാടിക്ക് സുബൈക്ക പിന്നെ ബായാറിൽ തിരിച്ചു വന്നു. ഓരോ സ്റ്റേജും പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങി ദൂരെ ദൂരെ സ്ഥലങ്ങളിലെ കർണാടകയുടെ വിവിധ ഭാഗങ്ങൾ. അപ്പൊ അങ്ങോട്ട് പോകുമ്പോഴും കയറി ചെല്ലുമ്പോ വാഹനത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോ തിങ്ങി നിറഞ്ഞ ചെറുപ്പക്കാരിൽ അധികവും ഈ രൂപേണ മുടി. ഇന്നും എൻ്റെ അടുത്ത് വന്ന എത്രയോ ചെറുപ്പക്കാരെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എവിടെ നിന്ന് കിട്ടിയതാണ് മുസ്ലിം ചെറുപ്പക്കാരന് ഈ ഭ്രാന്തമായ കട്ടിങ്? ചെറിയ ചെറിയ കുഞ്ഞു മക്കളടക്കം നാലും അഞ്ചും മൂന്നും വയസ്സുള്ള ആൺകുട്ടികളെ പോലും ഈ പരിഷ്കാരികളായ ഉമ്മമാർ ഈ നിലക്ക് മക്കളെ വൃത്തികേടാക്കാൻ, തമ്മാടികളാക്കാൻ, ധിക്കാരികളാക്കാൻ, ദീനിന് ശർറ് ചെയ്യുന്ന ആളുകളാക്കി വളർത്തിക്കൊണ്ടുവരാൻ ഈ രൂപേണയുള്ള കട്ടിങ്, മുടിയുടെ മുൻഭാഗം ആൺകുട്ടികളുടെ മുടിഭാഗം തൊപ്പി പോലെ വട്ടമാക്കി വെച്ചിട്ട് മുൻവശത്ത് മുടി പൊക്കിയിട്ട് ബാക്ക് സൈഡ് ചെറുതാക്കിയിട്ട്. ഞാൻ പറയുന്നു, എന്റെ സൗണ്ട് ശ്രദ്ധിക്കുന്ന സകല മുസ്ലിമീങ്ങളോടും പറയുന്നു, ഇത് മുസ്ലിമീങ്ങൾക്ക് മുസൽമാന് പറ്റിയ കട്ടിങ്ങല്ല, ഇത് ഇസ്ലാം അംഗീകരിക്കുന്ന വേഷമല്ല, കോലമല്ല, ഇത് കടുത്ത ഹറാമാണ്. അത്തരം കട്ടിങ്ങുകളെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ലഅനത്ത് ചെയ്ത, മലായിക്കത്ത് ലഅനത്ത് ചെയ്ത, അള്ളാഹുവിന്റെ ലഅനത്തുള്ള വിഷയമാണെന്ന് വിവരമില്ലാതെയാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ അതിന്റെ ഗൗരവം ഉമ്മമാരറിയണം, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരറിയണം, രക്ഷകർത്താക്കൾ അറിയണം, ഉപ്പമാരറിയണം. സ്റ്റോപ്പ് ചെയ്യണം ആ പണി. ആ രൂപേണ ഹറാമായ കട്ടിങ് ചെയ്ത വല്ല ആൺകുട്ടികളും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവരോട് ഇസ്ലാമിന്റെ കോലം കെട്ടാൻ, ഇസ്ലാമിക വേഷം അനുകരിക്കാൻ ആ കുട്ടികൾക്ക് പ്രേരിപ്പിക്കുകയും ആ നിലക്ക് പറഞ്ഞു കൊടുക്കാനും നാം മടിക്കരുതെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഇവിടെ കുറെ എന്തെങ്കിലും പറഞ്ഞ് സമയം കളഞ്ഞിട്ട് കാര്യമുണ്ടോ? വദക്കിറു ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ. ഉപദേശം ഈമാനുള്ളവർക്ക് ഫലവത്തെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ആ നിലക്ക് വിശ്വാസികൾ ഈമാനുള്ളവർക്ക് ഇതൊക്കെ വലിയ നിലക്ക് ഫലം ചെയ്യുമെന്ന് അനുഭവത്തിലൂടെ ബോധ്യമുള്ളത് കൊണ്ടാണ്. എനിക്കറിയാം ബായാറിൽ.